മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ നീതി നിഷേധം നേരിടുന്ന ജനത ഫലസ്തീനികളാണെന്ന് SDPI ദേശീയ സെക്രട്ടറി ഫൈസൽ ഇസുദ്ദീൻ തിരൂരിൽ പറഞ്ഞു. SDPI ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഗമത്തിന് മുന്നോടിയായി നടന്ന റാലിയിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കാളികളായി.
കൊന്നു തള്ളും ഭീകരത, കൊന്നു തള്ളും ഭീകരത. ഫലസ്തീൻ ജനതയ്ക്കെതിരായി, ഫലസ്തീൻ ജനതയ്ക്കെതിരായി, ഫലസ്തീൻ ജനതയ്ക്കെതിരായി, ഫലസ്തീൻ ജനതയ്ക്കെതിരായി.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ നീതി നിഷേധം നേരിടുന്ന ജനത ഫലസ്തീനികളാണെന്ന് SDPI ദേശീയ സെക്രട്ടറി ഫൈസൽ ഇസുദ്ദീൻ പറഞ്ഞു. തിരൂരിൽ SDPI ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന നീതി നിഷേധം മനുഷ്യ മനസ്സാക്ഷിയെ തന്നെ, അതല്ലെങ്കിൽ വാക്കുകൾക്കും ഒക്കെ വിവരിക്കാവുന്നതിൽ എത്രയോ അപ്പുറമാണ് എന്ന് നാം ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെയും മറ്റുമുള്ള വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ആഗോളതലത്തിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇന്നും പരിഹരിക്കപ്പെടാതെ നിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമേതെന്ന ചോദ്യത്തിന് ഫലസ്തീൻ ഇസ്രയേൽ വിഷയം എന്നതിൻ്റെ അപ്പുറം മറ്റൊരു വിഷയം ഈ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടെ ഈ ലോകത്ത് ഉണ്ടായിട്ടില്ല. യൂറോപ്പിന്റെ യഹൂദ വിരുദ്ധതയിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ജൂതന്മാർക്ക് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ഫലസ്തീനിലെ അറബ് സമൂഹമാണ് ഈ ഫലസ്തീൻ സമൂഹമായിരുന്നു ജൂത സമൂഹത്തെ സ്വീകരിച്ചത്. അതായത് യേശുവിന്റെ ഘാതകരെന്ന പേരിൽ യൂറോപ്പ് ഒന്നടങ്കം ജൂതവിരുദ്ധത പുലർത്തിയിരുന്ന ആ ഒരു കാലഘട്ടത്തിലും അവർ ലോകത്തിന്റെ സകല മേഖലകളിൽ നിന്നും ആട്ടിപ്പായിക്കപ്പെട്ടപ്പോഴും അവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഒരു സമൂഹമായിരുന്നു ഫലസ്തീൻ ജനത എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ ഇസ്രയേൽ ഇപ്പോൾ ഫലസ്തീനിലെ അറബ് സമൂഹത്തിന് നേരെ നടത്തുന്ന ഈ ഒരു ആക്രമണങ്ങൾ യാതൊരു തരത്തിലും ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ സാധ്യമല്ല എന്നും മാത്രമല്ല, ചരിത്രം കണ്ട ഏറ്റവും വലിയ വഞ്ചനയും നന്ദികേടുമാണ് ഇന്ന് ഇസ്രായേൽ ഫലസ്തീനോട് കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ നമ്മൾ ഈ ലോകത്തോട് വിളിച്ചു പറയേണ്ടതുണ്ട്.
ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി അധ്യക്ഷനായിരുന്നു. ഐക്യദാർഢ്യ സംഗമത്തിന് മുന്നോടിയായി നടന്ന റാലിയിൽ സ്ത്രീകളടക്കം നിരവധി പേർ പങ്കാളികളായി.
ഫലസ്തീൻ ജനതയ്ക്കെതിരായി, ഫലസ്തീൻ ജനതയ്ക്കെതിരായി.
ഭീകര താണ്ഡവമാടുമ്പോൾ സമാധാനം പുനഃസ്ഥാപിക്കാൻ
കൊന്നു തള്ളും ഭീകരത കണ്ടില്ലെന്ന് നടിച്ചിടാൻ വിധി വിതച്ചും കൊന്നൊടുക്കിയ, വിധി വിതച്ചും കൊന്നൊടുക്കിയ SDPIയുടെ ഐക്യദാർഢ്യം.
വൈസ് പ്രസിഡന്റുമാരായ സൈദലവി ഹാജി, എ ബീരാൻകുട്ടി, ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി, മുസ്തഫ പാങ്ങാടൻ, മുർഷിദ് ഷമീം, സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ സി നസീർ, ഷെരീഖ് ഖാൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എ കെ അബ്ദുൽ മജീദ്, ഹമീദ് പരപ്പനങ്ങാടി, നജീബ് തിരൂർ, ജുബൈർ കലൻ തുടങ്ങിയവർ സംബന്ധിച്ചു.